ആ പ്രദേശത്തെ വഖഫ് സ്ഥാപനം പള്ളിയാവട്ടെ, മദ്രസയാവട്ടെ, കോളേജാവട്ടെ, അതിന്റെ വഖഫ് ആധാരത്തിൽ അത് ഏതു സംഘടന നടത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്? ചേളാരി ആസ്ഥാനമായ വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയാണോ നടത്തേണ്ടത്? കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് ആസ്ഥാനമായ സമസ്തയുടെ മതസ്ഥാപനമാണോ നടത്തേണ്ടത്? അതതിൽ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വിട്ടുകൊടുക്കുക. അതല്ല, അത് വേറെ ആളുകൾക്കാണത് വഖഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ വഖഫ് ഡോക്യുമെന്റ് അനുസരിച്ചുകൊണ്ട് വാഖിഫിന്റെ താല്പര്യം നടപ്പാക്കട്ടെ, ഞങ്ങളതിനെതിരല്ല. രണ്ടാമതായി ഞങ്ങൾ പറഞ്ഞത്, ആ പ്രദേശത്ത് തർക്കമുണ്ടെങ്കിൽ അവിടെ ജനറൽ ബോഡി വിളിച്ചു ചേർത്തുകൊണ്ട് ആ ജനറൽ ബോഡിയിൽ ആർക്കാണ് ഭൂരിപക്ഷമെന്ന് പരിശോധിക്കട്ടെ. ജനറൽ ബോഡി ഭൂരിപക്ഷം അനുസരിച്ചുകൊണ്ട് കാര്യം തീരുമാനിക്കേണ്ട ഘട്ടത്തിലേക്ക് വരുന്നതിന്റെ മുന്നോടിയായി സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം ആ പ്രദേശത്ത് രജിസ്റ്റർ ചെയ്ത ഒരു കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ കമ്മിറ്റി ആരാണോ കൊണ്ടു നടക്കുന്നത് അതിന്റെ റിട്ടേൺ കൃത്യമായി പുതുക്കി നിയമപരമായി കൊണ്ടുപോകുന്ന ആളുകൾ ആരാണോ അവരത് ഭരിക്കട്ടെ. ഈ മൂന്ന് കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഒന്നുകിൽ വഖഫ് ആധാരം, അല്ലെങ്കിൽ സൊസൈറ്റി രജിസ്ട്രേഷൻ, അതുമല്ലെങ്കിൽ ഭൂരിപക്ഷം. ഇത് മൂന്നും നോക്കി പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ നിയമപാലകർ മുന്നോട്ട് വന്നാൽ മുടിക്കോട് പ്രശ്നമുണ്ടാകില്ല, പള്ളിക്കൽ ബസാർ പ്രശ്നമുണ്ടാവില്ല. ഈ പള്ളിക്കൽ ബസാറിലും ഇതുപോലെ തന്നെ ഇലക്ഷൻ നടത്തി. ഇലക്ഷൻ നടത്തുന്ന സമയത്ത് അവർ പരാജയപ്പെട്ടു, പരിപൂർണ്ണ പരാജയം. പരാജയപ്പെട്ടതിന്റെ ശേഷം അവർ പിന്നീട് കേസ് കൊടുത്തു വഖഫ് ട്രൈബ്യൂണലിൽ. ഇവിടെയും അത് സംഭവിച്ചു. ട്രൈബ്യൂണലിൽ കേസ് കൊടുത്ത ട്രൈബ്യൂണൽ കൃത്യമായി വിധി തന്നു. അവിടെ കോടതികൾ നിരന്തരമായി ഇതിലിടപെട്ടു, കോടതി വിധി വന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർക്ക് പള്ളി കിട്ടുകയില്ല എന്ന് ബോധ്യപ്പെട്ട സമയത്ത്, അവർക്ക് പള്ളിയിൽ അധികാരമുണ്ടാവില്ലെന്ന് ബോധ്യപ്പെട്ട സമയത്ത് കായിക ബലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പള്ളി പിടിച്ചടക്കാനാണ് ശ്രമിക്കുന്നത്. അത്തരം ആളുകളെ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അതുകൊണ്ട് അവരോട് ഞങ്ങൾക്ക് മിതമായ ഭാഷയിൽ പറയേണ്ടത്, ക്രമസമാധാന പാലനം കൃത്യമായി നടത്താൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ആ കാര്യം ഇങ്ങോട്ട് ഏൽപ്പിച്ചു തന്നാൽ ആ കാര്യം ഞങ്ങൾ നിർവഹിക്കും. കാരണം ഈ 6 പേരടങ്ങുന്ന ആളുകളുടെ സംഘടന അത്ര വലിയതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശക്തി എന്താണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അവർ പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാ, എല്ലാ മഹലിലും പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാ. ഞങ്ങൾ എവിടെയും പ്രശ്നമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ അണികളോട് ഞങ്ങൾ എപ്പോഴും പറയുന്നത് 100% സമാധാനം, സമാധാനപരമായി കാര്യങ്ങൾ ചെയ്യണം. നിയമപാലകർക്ക് തലവേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു പ്രവർത്തനം സമസ്തയുടെ, SYSന്റെ, SKSSFന്റെ മുന്നിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയട്ടെ. അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനം ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസും നമ്മളോട് പരമാവധി സഹകരിച്ചിട്ടുണ്ട്, നിയമപാലകർ സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രശ്നത്തിൽ അവർ ഉദ്ദേശിച്ചത് എന്താണ്? ആ പള്ളി ഭംഗിയായി മുന്നോട്ട് പോകുമ്പോൾ അവിടെ പ്രശ്നമുണ്ടാക്കണം. പ്രശ്നമുണ്ടാക്കിയാൽ സ്വാഭാവികമായും പോലീസ് ഇടപെടും, ചർച്ച വെക്കും. ഇപ്പോൾ തന്നെ പെരിന്തൽമണ്ണ RTO വിളിച്ചു, ചർച്ച ചെയ്തു. അവസാനം RTO ഏറ്റെടുത്തു. RTO ചോദിച്ച ചോദ്യം, അദ്ദേഹം ചോദിച്ചത്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചത്, രണ്ട് കൂട്ടർക്കും സമ്മതനായ ഒരാളെ കൊണ്ട് ഖുതുബ ഓദിച്ചുകൂടെ എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ സമൂഹത്തിന് ഒരു വ്യാജം മാത്രം പറയുകയും കളവ് മാത്രം ചെയ്യുകയും അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരുടെ കേശം വരെ കളവ് പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തി പണം പിരിക്കുകയും ചെയ്ത ആളുകൾ ഖുതുബ ഓതിയാൽ ഞങ്ങൾ മനസ്സിലാക്കാൻ ഖുതുബ തന്നെ സഹിയാകില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആ ഖുത്ബ കേട്ടിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഉറക്കെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ ആ റോഡൊന്ന് ബ്ലോക്കാക്കാതെ ഒന്നും തള്ളി, അവര് നിയമപാലകർ പറയും നമ്മൾ അനുസരിക്കണമല്ലോ. നമ്മുടെ എന്ത് പ്രതിഷേധമാണെങ്കിലും ശരി, നിയമപാലകർ പറഞ്ഞാൽ നമ്മൾ അനുസരിക്കണം. അതുകൊണ്ട് നമ്മൾ ഈ പ്രതിഷേധം പോലീസുകാരോടോ അതല്ലെങ്കിൽ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകളോടോ കാണിച്ചിട്ട് ഫലമില്ല. നമ്മൾ കാര്യം പറയാനുള്ളത് അറുത്ത് മുറിച്ച് പറയുകയും സഹകരിക്കാനുള്ളത് സഹകരിക്കുകയും ചെയ്യണം. അതുകൊണ്ട് ഒന്ന് അടുപ്പിച്ച് പോലീസ് പറയുന്ന പോലെ ഒന്ന് സഹകരിച്ച് മുന്നോട്ട് വന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവര് ഡ്യൂട്ടി ചെയ്യുന്നത് നമുക്ക് വേണ്ടിയാണ്. അവരുടെ ഡ്യൂട്ടി നമ്മുടെ സുഗമമായ ആവശ്യത്തിന് വേണ്ടിയാണ്. ഇതിലൂടെ പോകുന്ന ആളുകൾക്ക് ആശുപത്രിയിലേക്ക് മറ്റൊക്കെ പോകുന്ന ആളുകളുണ്ടാവും, അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. ഞാൻ അവസാനിപ്പിക്കാൻ ചെറിയ രീതിയില്ല, കാരണം നടുറോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. പരമാവധി അവർ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പരമാവധി അങ്ങോട്ടും സഹകരിക്കണം. അതാണ് ഈ ഒരു സഹകരണം ഞങ്ങളിൽ നിന്നേ ഉണ്ടാകൂ എന്നും കൂടി പോലീസുകാർ മനസ്സിലാക്കണമെന്ന് ഞാൻ അവരെ ആഗ്രഹിക്കാം. ഇത് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. കാരണം അവരുടെ സ്വഭാവം അതല്ല, പെരുമാറ്റം അതല്ല. സ്വന്തം ഉസ്താദുമാരെ ധിക്കരിച്ചവർക്ക് സമൂഹത്തോട് എന്ത് മാന്യത കാണിക്കാൻ കഴിയുക? അതാണ് ഞങ്ങൾ പറയുന്നത്. ആ മാന്യതയില്ലാത്ത പ്രവർത്തനമാണ് പള്ളിക്കൽ ബസാറിൽ അവർ ചെയ്തത്. പള്ളിക്കൽ ബസാറിൽ അവർ ചെയ്ത പ്രവർത്തനം, പള്ളിക്കൽ ബസാർ ശരിക്കും നിയമപരമായി നമുക്ക് അനുവദിച്ചു. ഇലക്ഷനിൽ ജയിച്ചു, ട്രിബ്യൂണലിൽ വിജയിച്ചു, കോടതിയിൽ വിജയിച്ചു. അവസാനം അവർ കയ്യേറ്റം നടത്തി. മഗ്‌രിബ് നമസ്കരിക്കാൻ പള്ളിയിൽ വന്ന കാരണവന്മാരെ അടിച്ചു പരിക്കേൽപ്പിച്ചു. നമ്മുടെ പ്രവർത്തകർ ഹൈക്കോടതിയിൽ പോയി. ഈ ഹൈക്കോടതി വിധി സമ്പാദിച്ചു കൊണ്ടുവന്ന പോലീസിന് കൊടുത്തു പ്രൊട്ടക്ഷൻ വേണം, പരിപൂർണ സംരക്ഷണം ഈ ഭരണസമിതിക്ക് കൊടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഹൈക്കോടതി ഉത്തരവിട്ടതിന്റെ ശേഷം അവർ അടിയുണ്ടാക്കാൻ വന്നു. അപ്പോൾ അവർ നിയമത്തെ അനുസരിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ? ഇതുപോലെ ഏതെങ്കിലും ഒരു നിയമലംഘനം നമ്മൾ നടത്തിയിട്ടുണ്ടോ? അതുകൊണ്ട് രണ്ട് വിഭാഗത്തോടും, പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പോൾ RTO ഏറ്റെടുത്തത് RDO ഏറ്റെടുക്കാനുള്ള സാഹചര്യം, ഒരു പ്രദേശത്ത് ക്രമസമാധാനം തകർന്നു എന്ന് വന്നാൽ ഏറ്റെടുക്കേണ്ടി വരും. ഇനി ഒരു പക്ഷേ പൂട്ടേണ്ടിയും വരും. അപ്പോൾ പള്ളി പൂട്ടിച്ച ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? അതാ പരിശോധിക്കേണ്ടത്. ഇവരെ ലക്ഷ്യം പള്ളി പൂട്ടിക്കലാണ്. ഞാൻ ചോദിക്കട്ടെ, ബഷീർ ദാരിമി എന്ന് പറയുന്ന പള്ളിയിലെ ഇമാം ഇവരോട് എന്ത് തെറ്റാ ചെയ്തത്? അയാൾ ഇസ്ലാമിനോട് എന്ത് തെറ്റാ ചെയ്തത്? ആ മനുഷ്യനെ പെരടിക്ക് വെട്ടി, ശരിക്ക് കൃത്യമായി ഞരമ്പിന് വെട്ടി കൊല്ലാനാണ് ആസൂത്രണം ചെയ്തത്. വകുപ്പ് അങ്ങനെ തെറ്റിട്ടിരിക്കുന്നു. ഞങ്ങൾ പറയുന്നു അതേ വകുപ്പിട്ട് കൊണ്ട് തന്നെ കൊലക്കുറ്റത്തിന് ശിക്ഷിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അയാൾ കൈകൊണ്ട് തടുത്തില്ലെങ്കിൽ ആ മനുഷ്യൻ മരിച്ചു പോകുമായിരുന്നു. വളരെ നീചമായ ഭാഷ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് വിശ്വാസികളെ കൂട്ടി ദുആ ചെയ്യുന്ന മനുഷ്യനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച ആളുകൾ എവിടുന്നാണ് നിങ്ങൾ സുന്നത്തിയമായിട്ട് പഠിച്ചത്? ഏതാ നിങ്ങൾ സുന്നത്തിയമായിട്ട്? നിങ്ങൾ യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സംഘപരിവാറിന്റെ ആസൂത്രിത പ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത്. യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് വെട്ടുകൊണ്ടിരുന്നുവെങ്കിൽ അയാൾ മരിച്ചു പോകുമായിരുന്നു. ആശുപത്രിയിൽ കിടക്കുന്ന രംഗം വന്ന് പോയി നോക്ക് നിങ്ങൾ. മറ്റൊരാൾ ICUല, അയാളെ കുത്തി പരിക്കേൽപ്പിച്ച് മാരകമായ മുറിവേൽപ്പിച്ചിരിക്കുന്നു. മറ്റൊരാളെ കൈ അടിച്ചൊടിച്ചിരിക്കുന്നു. ഇത് പള്ളിയിലാണ്. നമ്മൾ ഇന്നേ വരെ ഒരു പള്ളിയിൽ കയറി, ഒരു മദ്രസയിൽ കയറി ഇതുപോലെ കുഴപ്പമുണ്ടാക്കാറില്ല. നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ വന്ന് ദുആ ചെയ്യുന്ന പാവങ്ങളെ ലൈറ്റ് ഓഫാക്കി ആസൂത്രിതമായി എന്ന് അടിച്ച് പരിക്കേൽപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം എത്രയാണ്? ഇന്ത്യ മുഴുക്കെ മുസ്ലിങ്ങൾക്കെതിരെ സംഘപരിവാർ ഉറഞ്ഞു തുള്ളുമ്പോൾ നമ്മൾ തന്നെ ഈ രീതിയിലാകുമ്പോൾ എന്താണ് അതിന്റെ ഗൗരവം ചിന്തിച്ചു നോക്കണം. യാതൊരു തരത്തിലുള്ള സമുദായ സ്നേഹവും നിങ്ങൾക്കില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ ഏതോ മുസ്ലിം വിരുദ്ധ ശക്തിയിൽ നിന്ന് അച്ചാരം വാങ്ങി ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട ശംസുലമ പണ്ട് പറഞ്ഞതുപോലെ തന്നെ വിശ്വാസമുള്ള ഒരുത്തനും നാളെ നിങ്ങളെ കൂടെ ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു തർക്കവുമില്ല. ആർക്കാണ് നിങ്ങളെ പിന്തുണക്കാൻ കഴിയുക? ജനാധിപത്യ വിശ്വാസികൾക്ക് കഴിയില്ല. കാരണം ജനാധിപത്യം നിങ്ങൾ അംഗീകരിക്കുന്നില്ല, ഭൂരിപക്ഷം അംഗീകരിക്കുന്നില്ല. കോടതിയെ നിങ്ങൾക്ക് വിശ്വാസമില്ല, കോടതിയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. നിങ്ങൾ കയ്യൂക്കിലാണ് കാര്യം നേടുന്നത്. സമസ്ത ഇന്നേ വരെ കയ്യൂക്ക് കൊണ്ട് കാര്യം നേടിയ പാരമ്പര്യമുള്ള പ്രസ്ഥാനമല്ല. അതുകൊണ്ട് ദീർഘിപ്പിച്ചിവിടെ പ്രസംഗിക്കാൻ സമയം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ഈ പരിസരം പ്രയാസമുള്ളത് കൊണ്ടും ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാനമായി ഒരൊറ്റ കാര്യം പറയാനുള്ളത്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ 24 മണിക്കൂർ തികഞ്ഞിട്ടില്ല ഈ പ്രതിഷേധ യോഗത്തിന് വേണ്ടി നമ്മൾ ആഹ്വാനം ചെയ്തിട്ട്. ഇന്നലെ മഗ്‌രിബിന്റെ ശേഷമാണ് ഇത് സംഘടിപ്പിച്ച ജില്ലാ SYSും അതുപോലെ തന്നെ ലീഗൽ സെല്ലുമാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. മഗ്‌രിബിന് ശേഷം ഇന്നലെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളൊരു ചെറിയ പ്രചരണം മാത്രം നടത്തി, ഒരു പത്രത്തിനും വാർത്തയില്ല സുപ്രഭാതത്തിലല്ലാതെ. എന്നിട്ടും ഇത്ര വലിയൊരു സംഗമം വിളിച്ചു ചേർക്കാൻ സാധിച്ചത് സമസ്തയുടെ ശക്തിയാണെന്ന് നിയമപാലകരും ഉത്തരവാദപ്പെട്ടവരും മനസ്സിലാക്കണം. ഞങ്ങൾ പറയുന്നു, ഇത് സൂചന മാത്രമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, ആരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും അളമുട്ടിയാൽ അവർ പരിധി വിടും, സ്വാഭാവികമാണ്. അതുകൊണ്ട് ഞങ്ങളെ നേതാക്കൾ ഞങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്, ഞങ്ങളെ നേതൃത്വം ഞങ്ങളോട് സമാധാനം പറയുന്നുണ്ട്. തദനുസൃതമായി ഞങ്ങൾ നിങ്ങളോട് ഒരു ഫേവറും ചോദിക്കുന്നില്ല. ഒരു തരത്തിലും നിങ്ങൾ ഞങ്ങൾക്ക് വഴിവിട്ട് ഒന്നും ചെയ്തു തരേണ്ട. നിയമം മാത്രം നടപ്പാക്കിയാൽ മതി. മുടിക്കോട് മഹലിൽ ഭൂരിപക്ഷമാരാണോ അവരാ പള്ളി ഭരിക്കട്ടെ, പള്ളിക്കൽ ബസാറിൽ ഭൂരിപക്ഷമാരാണോ അവരാ പള്ളി ഭരിക്കട്ടെ. അതിൽ കടന്നുകയറ്റം നടത്താൻ വരുന്ന ആളുകൾ ആരാണെങ്കിലും അവരെ അക്രമികളായി കണ്ടുകൊണ്ട് പിടിച്ചുകെട്ടാൻ ഇവിടുത്തെ നിയമപാലകർക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിങ്ങൾ നിർവഹിക്കുന്നില്ലെങ്കിൽ അത് നിർവഹിക്കാൻ ഞങ്ങൾക്ക് ഇറങ്ങേണ്ട ഗതികേട് വരുമെന്ന് സൂചിപ്പിക്കാൻ തീർച്ചയായും നിങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾ ചെയ്യേണ്ട നിങ്ങൾ ചെയ്യാതെ വരുമ്പോഴാണ് ക്രമസമാധാനം തകരുന്നത്. ആ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർ അത് നിർവഹിക്കണം. കൊടക്കാട് പള്ളി, പാലക്കാട് ജില്ലയിലെ കൊടക്കാട് പള്ളി, ആ പള്ളിയുടെ ഓഫീസിൽ ഇവർ കടന്നു കയറി ചില ആളുകളുടെ ഒത്താശയോടുകൂടി അവിടുത്തെ റെക്കോർഡ് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതിന്റെ പേരിൽ തടയാൻ വന്ന നമ്മുടെ പ്രവർത്തകരെ മർദ്ദിച്ചു. നിങ്ങൾ കാണണം, എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെ. എവിടെ പ്രശ്നം റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇവർ ഒരു പ്രത്യേക സംഘമായി ഒരു ആക്രമണോത്സുകത പ്രകടിപ്പിച്ചുകൊണ്ട് സമസ്തയെ കയ്യൂക്കുകൊണ്ട് പിടിച്ചടക്കാനാണ് ശ്രമിക്കുന്നത്. നിയമം കൊണ്ട് അവർക്ക് കഴിയില്ല, നീതി കൊണ്ട് കഴിയില്ല, ഉസ്താദുമാരുടെ ഗുരുത്വവും കിട്ടിയിട്ടില്ല. ഇപ്പോഴവർ ചെയ്യുന്നത് ഒരു കടന്നുകയറ്റമാണ്. അവരുടെ നേതാക്കളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഉത്തരവാദപ്പെട്ട നേതാക്കൾ അവരുടെ തലപ്പത്തിരിക്കുന്ന നേതാവിനോട് തന്നെ പറയുന്നു, ഈ അക്രമം കാണിക്കുന്ന അണികളെ നിയന്ത്രിച്ചില്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തന്നെ സംഭവിക്കും. ജബ്ബാർ ഹാജി സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ സ്ഥാപനങ്ങളെ ഇതുപോലെ കയ്യേറി ഇമാമുമാരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് പാവങ്ങളെ ദ്രോഹിച്ച് നിങ്ങൾ ഇനിയും മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ നിങ്ങൾക്ക് മര്യാദക്ക് കേരളത്തിൽ ഒരൊറ്റ സ്ഥാപനം നടത്താൻ കഴിയാത്ത അവസ്ഥ വരും.
ആ അവസ്ഥ തീർച്ചയായും സംജാതമാകും. നിങ്ങൾ തന്നെ ഉണ്ടാക്കും, ഞങ്ങൾ ഉണ്ടാക്കണ്ട. അത് നിങ്ങൾക്കെതിരുള്ള പ്രതിഷേധമായി മഹല്ലുകളിൽ വരും. അത് സംഭവിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ഇന്ന് മുസ്ലിം സമുദായം ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്. നമ്മൾ മാതൃക കാണിക്കേണ്ട സമയമാണ്. എല്ലാ ജാതി മതസ്ഥരോടും സൗഹൃദം കാണിച്ച് സമാധാനത്തോടെ മുന്നോട്ട് പോകേണ്ട ഈ സന്ദർഭത്തിൽ നമ്മൾ തമ്മിൽ തന്നെ കൊലക്കത്തി എടുത്തുകൊണ്ട് പള്ളിയുടെ മിഹ്റാബിലിട്ട് ഇമാമിനെ കൊല്ലാൻ വരുന്ന അവസ്ഥയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ജൂതായിസം നിങ്ങൾ ഇവിടെ നടപ്പാക്കുമ്പോൾ ഞങ്ങൾക്കതിൽ പ്രതിഷേധമുണ്ട്, വേദനയുണ്ട്. ഈ പ്രതിഷേധ ജ്വാല ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നിയമപാലകർ പ്രതികരിക്കണമെന്നും ഇപ്പോൾ RDOയുടെ മേശപ്പുറത്തുള്ള ഈ കേസ് ശരിക്ക് പരിഗണിച്ച് ചർച്ചയ്ക്ക് വിളിച്ച് ആരാണോ ഈ പള്ളി ഇതുവരെ കൊണ്ടു നടന്നത്, അവിടെ ആർക്കാണോ ഭൂരിപക്ഷം, ആരാണ് അക്രമമുണ്ടാക്കിയത്, നമ്മൾ ഭരിച്ചപ്പോ മറ്റുള്ളവരോട് വല്ല അനീതിയും കാണിച്ചോ, അവർ പള്ളിക്ക് വരുന്നത് തടഞ്ഞോ, ഒന്നും ചെയ്തിട്ടില്ല. ഒരു വെള്ളിയാഴ്ച പള്ളിയിൽ പാട്ടപ്പിരിവ് നടക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് സംഭാവന ചെയ്ത പാട്ടിന്റെ പൈസ എടുത്തുകൊണ്ട് ഓടി ഭിക്ഷക്കാരന്റെ പിച്ചച്ചട്ടി പറിച്ചോടുന്നത് പോലെ ഈ രീതിയിൽ അള്ളാഹുവിന്റെ പള്ളിയിലെ സംഭാവനയിട്ട പൈസ പോലും എടുത്തുകൊണ്ടു പോകുന്ന നീചത്തരം ദുനിയാവിൽ ഇവരല്ലാതെ വേറൊരാളും ചെയ്തിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രമാത്രം മോശപ്പെട്ട പ്രവർത്തനമാണ് ഇവർ ചെയ്യുന്നത്. നിങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കുള്ള മതിപ്പ് നഷ്ടപ്പെട്ടിരിക്കുന്നു. മഹല്ലുകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് വെറുതെയല്ല. അതുകൊണ്ട് സ്വന്തം കാലിനടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുമ്പോ ആക്രമിച്ച് അത് തിരിച്ചു പിടിക്കാമെന്ന മോഹമുണ്ടെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനമുള്ള കാലത്തോളം അത് നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഈ പ്രതിഷേധ പ്രകടനം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ പിന്നിൽ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ലത്തീഫ് സാഹിബ് അടക്കമുള്ള ആളുകളുണ്ട്, മുസ്തഫ തങ്ങളുണ്ട്, പള്ളിക്കൽ ബസാറിലെ പ്രഗത്ഭരായ നേതാക്കളുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ വഴിമാറുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ.